Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി രസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു രസമാണ് ഇത്. മുരിങ്ങക്കായ് കൊണ്ട് വെച്ച് തയ്യാറാക്കിയെടുത്ത ഒരു അടിപൊളി രസമാണ് കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. ഇതുണ്ടെങ്കിൽ വേറൊരു കറിയുടെയും ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതാ ഈ രസം ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു 2 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. അതൊന്ന് 2-3 ഇതായിട്ട് കട്ട് ചെയ്തതാണ്. അതിനുശേഷം 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. 2 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം നല്ല മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 വെള്ളുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. ഈ മുരിങ്ങക്കായ് ഒഴികെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റ് എല്ലാം കൂടി ഞാൻ ഒരു ചെറിയ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങക്കായ് നന്നായിട്ട് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതേ അളവിൽ നിന്ന് കട്ട് ചെയ്തിട്ട്, വളരെ നീളം പാടില്ല കേട്ടോ, ഇതേ അളവിൽ കട്ട് ചെയ്തെടുത്തിട്ട് നന്നായിട്ട് കഴുകി ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് കുതിരാനും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രസം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കുകയാണ്. കടുകൊന്ന് പൊട്ടട്ടെ. അതിനുശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഐറ്റങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒന്ന് ഒരു പച്ചമണമൊന്ന് മാറുന്നത് വരെ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇട്ട് കൊടുക്കുന്നത് ഒരു പിടി മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യമേ ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങി വരാനാണ്. അപ്പോൾ ഈ സമയം ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ഈ മല്ലിയിലയുടെയൊക്കെ ഫ്ലേവർ നന്നായിട്ട് വെന്ത് നന്നായിട്ട് അത് ഇറങ്ങി വരുവേ. അപ്പോൾ നമുക്ക് ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ മൂത്ത് വന്നപ്പോൾ നല്ല മണം എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞൊക്കെ കിട്ടണം കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ എല്ലാം ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അപ്പോൾ അതാ നമ്മുടെ ടൊമാറ്റോയൊക്കെ വെന്തിട്ട് ഏകദേശം ഉടഞ്ഞ് വരാറായിട്ടുണ്ട്. ഈ സമയം നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന കട്ട് ചെയ്തെടുത്ത നമ്മുടെ മുരിങ്ങക്കായ് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നന്നായിട്ട് വെന്ത് കിട്ടണം. ആദ്യം ഇതെല്ലാം കൂടി ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ മുരിങ്ങക്കായ് വേകുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ഞാൻ ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കാം. അപ്പോൾ ഇതാ ഉപ്പ് കറക്റ്റാണ്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 2 മിനിറ്റ് നേരം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അതാ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കൂ, നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൽ നിന്ന് കുറച്ചൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങക്കായ് നന്നായിട്ട് വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കിതൊന്ന് വെന്തോന്നൊന്ന് നോക്കാം. ഒന്ന് നോക്കാം നമുക്ക്. ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് മാത്രമേ ഞാൻ പിഴിഞ്ഞിട്ട് ഇത് ഒന്ന് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വെള്ളം പിഴിഞ്ഞെടുക്കുന്നില്ല. വെള്ളം ഇതിൽ തന്നെ എടുത്തിട്ട് ബാക്കി വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം നമുക്ക് പുളിപ്പും എരിവും ഇത് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. കുറച്ച് വെള്ളവും ചേരും, കുറച്ച് ഉപ്പും കൂടി ചേരും കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ടേസ്റ്റ് കൂട്ടാനുള്ള കായപ്പൊടി ഇതുപോലെ ചേർത്തിട്ടില്ല. നമുക്ക് ആവശ്യത്തിനുള്ള കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇനി കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കായം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ LG കായമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു കാൽ ടീസ്പൂൺ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊടിക്കായം ഇല്ലാത്തവർക്ക് കട്ടക്കായം കുറച്ച് ചേർത്ത് കൊടുത്താലും മതിയാവുമേ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ മല്ലിയിലേക്ക് നന്നായിട്ട് വെന്ത് ചേർന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കൊണ്ടും നല്ല മണം എടുക്കുന്നുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി രസം കേട്ടോ, എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ദാ അടപ്പ് നീക്കിയാണ്. നമ്മുടെ രസം ഇവിടെ തിളച്ച് മറിയുകയാണ്. എല്ലാത്തിൻ്റെയും എസൻസൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് മുരിങ്ങക്കായുടെ അടിപൊളി രസികൻ രസമാണേ. അപ്പോൾ നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു രസികൻ രസം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ. വേറൊരു കറിയുടെയും ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് എത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തുടർന്നും അങ്ങോട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ ഈ രസം കൂട്ടി നമുക്കൊന്ന് ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ചോറെടുത്തിട്ട് അതൊന്ന് ഒഴിച്ച് ഒന്ന് കഴിച്ച് നോക്കാവേ. അപ്പോൾ കുറച്ച് കഷ്ണങ്ങൾ ആദ്യം എടുക്കുക. എന്നിട്ട് നമുക്ക് രസത്തിൻ്റെ ചാറും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഞാൻ മുരിങ്ങയില തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തോരനും കൂടി ഒരു സൈഡിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ടും കൂടി നമുക്കൊന്ന് കുഴച്ചൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ മുരിങ്ങയുടെ ആ ചതയൊന്ന് ഇതുപോലൊന്ന് കൈകൊണ്ട് ഇതുപോലൊന്ന് ആക്കിയിട്ട് ചോറിലേക്ക് ഇടുക കേട്ടോ. എന്നിട്ട് കുറച്ച് രസവും കുറച്ച് മുരിങ്ങ ഇല തോരനും കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാവേ. അപ്പോൾ ദാ അതീവ ടേസ്റ്റായിട്ടുള്ള ഒരു രസം കൂട്ടിയുള്ള ചോറായിരുന്നേ. അപ്പോൾ ടേസ്റ്റ് കാരണം ഞാൻ ഒന്നും കൂടി നിർത്താതെ ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുത്ത് കഴിച്ചു കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അപ്പോൾ മുരിങ്ങക്കായ് ചേർത്തുകൊണ്ടുള്ള ഈ അതീവ രസികൻ രസം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank.